Aluva കുറുമശ്ശേരിയിൽ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തത് കേരള ബാങ്കിന്റെ ജപ്തി ഭീഷണിയിൽ മനം നൊന്തെന്ന് കുടുംബം. കുറുമശ്ശേരി സ്വദേശി പഴൂർ മധുമോഹനാണ് മരിച്ചത്. കേരള ബാങ്കിന്റെ കുറുമശ്ശേരി ബ്രാഞ്ചിൽ നിന്ന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ മധുമോഹൻ വായ്പയെടുത്തിരുന്നു.
വീട് വയ്ക്കാനായി രണ്ടായിരത്തി പതിനെട്ടിൽ കേരള ബാങ്കിന്റെ കുറുമശ്ശേരി ബ്രാഞ്ചിൽ നിന്ന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ മധുമോഹനൻ വായ്പ എടുത്തിരുന്നു. വിദേശത്തായിരുന്ന മധുമോഹനൻ കൊറോണയ്ക്ക് ശേഷം തിരികെ പോയില്ല. അതോടെ വായ്പാ തിരിച്ചടവ് മുടങ്ങി. മുപ്പത്തിയേഴ് ലക്ഷം രൂപ തിരിച്ചടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യുമെന്ന് കാട്ടി ബാങ്കിൽ നിന്ന് നോട്ടീസ് പതിച്ചു. വീട് വിറ്റ ശേഷം പണമടയ്ക്കാമെന്നും അതിനായി ഒരു മാസം നൽകണമെന്നും മധു ബാങ്കിൽ ആവശ്യപ്പെട്ടെങ്കിലും അധികൃതർ തയ്യാറായില്ലെന്ന് സഹോദരൻ പറയുന്നു. വീട് വയ്ക്കാനായി രണ്ടായിരത്തി പതിനെട്ടിൽ കേരള ബാങ്കിന്റെ കുറുമശ്ശേരി ബ്രാഞ്ചിൽ നിന്ന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ മധുമോഹനൻ വായ്പ എടുത്തിരുന്നു. വിദേശത്തായിരുന്ന മധുമോഹനൻ കൊറോണയ്ക്ക് ശേഷം തിരികെ പോയില്ല. അതോടെ വായ്പാ തിരിച്ചടവ് മുടങ്ങി. മുപ്പത്തിയേഴ് ലക്ഷം രൂപ തിരിച്ചടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യുമെന്ന് കാട്ടി ബാങ്കിൽ നിന്ന് നോട്ടീസ് പതിച്ചു. വീട് വിറ്റ ശേഷം പണം തിരിച്ചടയ്ക്കാമെന്നും അതിനായി ഒരു മാസം സമയം നൽകണമെന്നും മധു ആവശ്യപ്പെട്ടെങ്കിലും ബാങ്ക് അധികൃതർ സമയം നൽകിയില്ലെന്ന് സഹോദരൻ പറയുന്നു.
അതായത് ലാസ്റ്റ് ഡേറ്റ് ഇന്നലെയായിരുന്നു. അതായത് സീലിംഗ് ഡേറ്റാണ് ഇന്നലെ പറഞ്ഞത്. സീലിംഗ് ഡേറ്റ് ഇന്നലെ പറഞ്ഞു. അതായത് പോലീസുകാരെ വിളിച്ച് അവർ സീൽ ചെയ്ത് ആളെ പുറത്തേക്ക് ഇറക്കും എന്നാണ് പറഞ്ഞത്.
ഇന്നലെയായിരുന്നു ബാങ്ക് വീട് സീൽ ചെയ്യാനെത്തുമെന്ന് അറിയിച്ചിരുന്നത്. ഇന്നലെ രാവിലെ മധുമോഹനെ കാണാതെ അന്വേഷിച്ചെത്തിയ ബന്ധുക്കൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
ജപ്തി വീട് സീൽ ചെയ്യാന്ന് പറഞ്ഞവർ മുപ്പതാം തീയതി വരെ സമയം ചോദിച്ചത്, പക്ഷെ തന്നില്ല അവർ. അവർ ഇന്ന് സീൽ ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഏഴാം തീയതി വരെ സമയം തന്നുള്ളൂ. ഇന്ന് രാവിലെ പോലീസുകാരെ കൊണ്ടുവന്നവർ സീൽ ചെയ്യുമെന്ന് പറഞ്ഞു. സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല.
കുടുംബത്തിന്റെ പരാതിയിൽ ചെങ്ങമനാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജനം, കൊച്ചി.